ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം.
കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ FNHWന്റെ ഭാഗമായി ആരോഗ്യ കർക്കിടകം എന്ന
കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുഴുപ്പള്ളി CDSന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം.
10 ഇലകളുടെ പ്രദർശനമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. കർക്കിടകത്തിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഔഷധ ഗുണമുള്ള 10 ഇലകളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ FNHW RPമാർക്ക് കർക്കിടക കഞ്ഞി വിതരണം കൂടി ഇതിലൂടെ നടത്തുകയും ആരോഗ്യ കർക്കിടകം
പറയട്ടെ, ഇത് പൊന്നാങ്കണ്ണി ചീര. ഇത് നമ്മൾക്ക് കാൽസ്യം, ഫോസ്ഫറസ്, വൈറ്റമിൻ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കഴിച്ചാൽ കിട്ടും. അടുത്തത് ഇത് ചീരവർഗത്തിൽപ്പെട്ട് തന്നെ സാധാ ചീരയാണ്. ഇത് വിളർച്ച കാര്യങ്ങൾക്കെല്ലാം ഇത് കഴിച്ചാൽ ബ്ലഡ് ഉണ്ടാവുക തുടങ്ങിയില്ല. ഇത് കർക്കിടക മാസത്തിൽ പല വിഭവങ്ങളും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചേമ്പിൻ്റെ ഇല പല തോരനും ഉണ്ടാക്കി കഴിക്കും. പല കർക്കിടക മാസത്തിൽ ഏറ്റവും ഉത്തമമായ കർക്കിടക മാസത്തിൽ എല്ലാ സമയങ്ങളിലും ഇത് ചൊറിച്ചിൽ, കർക്കിടക മാസത്തിൽ ചൊറിച്ചിൽ ഉണ്ടാവില്ല.
കർക്കിടക മാസം നമുക്ക് നല്ലതാണ് അല്ലേ?
അതുപോലെ തന്നെ ഇത് കോവൽ തളിരില, ഇതിൻ്റെ തളിരില ഒലത്തി നമുക്ക് നല്ല ഔഷധ ഗുണവും കൂടിയുള്ള ഇലയാണിത്. പിന്നെ ഇത് തളിരിലയും ഇതിൻ്റെ പൂവ്, തണ്ട് എല്ലാം ഉപയോഗിച്ച് നമുക്ക് മത്തയില തോരനുണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്.
മത്തയില അല്ലേ?
പിന്നെ ഇത് തഴുതാമ, ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഔഷധ ഗുണം മൂത്രാശയ രോഗങ്ങൾക്കും ആമവാതം.
ഇത് ചേനയില.
ചേനയില കാൽസ്യം, ഫോസ്ഫറസ് നാരുകൾ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു ഇലയായതുകൊണ്ട് തന്നെ ധാരാളം ഗുണങ്ങൾ ഈ ഇലക്കുണ്ട്. നമ്മൾ പൈൽസ്, ദഹനക്കേട് തുടങ്ങിയ അസുഖങ്ങൾക്ക് ഇത് ഉത്തമമാണ്.
അതൊക്കെ ഈ മാസം കഴിക്കാം.
ഈ മാസം ചൊറിയണം കഴിക്കാൻ പറ്റും.
ഷൈനേ, നീ ഇവിടെ നിന്ന് എടുത്തോ.
പക്ഷേ ഈ കർക്കിടക മാസത്തിൽ എല്ലാ സമയങ്ങളും എടുത്തു കഴിഞ്ഞാൽ എല്ലാ സംഭവങ്ങളും നമുക്ക് ചൊറിയും.
ഇനം വള്ളിച്ചെടിയാണ് പയർച്ചെടി.
തൊട്ട് കഴിഞ്ഞാൽ ചൊറിയണ സംഭവമാണിത്. കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും ഇത് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് സാമ്പാർ ചീര. ഇത് നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിലിടാനും അതുപോലെ എപ്പോഴും കഴിക്കും.
അത് എപ്പോഴും കഴിക്കാം അല്ലേ നമുക്ക്?
ഇത് എല്ലാ മാസങ്ങളും കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ചും ഇത് കർക്കിടക മാസത്തിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ചെറിയ
ചൊറിയ.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
FNHWന്റെ ആരോഗ്യ കർക്കിടകം എന്നൊരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ 10 ഇലകളുടെ പ്രദർശനമുണ്ട്, ഒപ്പം ഒരു ക്ലാസ് വെച്ചിട്ടുണ്ട്, കൂടാതെ കർക്കിടക കഞ്ഞി വിതരണമുണ്ട്. അതിനായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു. എല്ലാ മെമ്പർമാരെയും ക്ഷണിക്കുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക്.
ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അത്തരത്തിൽ ആ ഒരു പ്രകൃതിയിലേക്ക് മടങ്ങിപ്പോകുന്നതിന്റെ ഭാഗമായി ഏറ്റവും ശരീരത്തിന് ഗുണപ്രദമായ ഇലകൾ, അത് 10 ഇലകളാണ് അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന 10 ഇലകൾ, അതിന്റെ ഒരു പ്രദർശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഒക്കെയാണ് ഇന്നത്തെ പരിപാടിയുടെ പ്രാധാന്യം. അത് കുഴുമ്പിള്ളി CDSഉം ജെൻഡർ റിസോഴ്സ് സെന്ററും കൂടി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത് തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമാണ്. പുതുതലമുറക്ക് ഇത്തരം അറിവുകൾ പകർന്നു കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയൊരു കടമയാണ്. അപ്പോൾ ഇതിന് മുൻകൈയെടുത്ത കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺ അടക്കമുള്ള ആളുകളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളറിയാലേ, ക്യാൻസർ പോലുള്ള നിരവധി അസുഖങ്ങളെല്ലാം പടർന്നു പിടിക്കാനുണ്ടാകാൻ കാരണം നമ്മൾ ഇതിനെല്ലാം ത്യജിച്ച് ഇതിനെല്ലാം മാറ്റി നിർത്തിയതുകൊണ്ടാണ് അല്ലേ? നമ്മൾ ഇതിനെല്ലാം തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മളിന്ന് നേരിടുന്ന വലിയ പ്രതിസന്ധികൾ, ആരോഗ്യരംഗത്തുണ്ടാകുന്ന വലിയ പ്രതിസന്ധികളെ മാറ്റുവാൻ കഴിയും. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് മാറ്റാൻ കഴിയട്ടെ. എല്ലാ വർഷവും ഇത് പ്രദർശനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, ഇവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് സംഘടിപ്പിച്ച എല്ലാവരെയും പ്രത്യേകിച്ച് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കർക്കിടക മാസത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കാരണം പല വിധത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കർക്കിടക കഞ്ഞിയും അതുപോലെ തന്നെ കർക്കിടക മാസത്തോടനുബന്ധിച്ച് നടത്തുന്ന ചികിത്സാ രീതികളും വളരെ വ്യാപകമായ രീതിയിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ ആയിട്ടുള്ള ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിലൊരു കർക്കിടക കഞ്ഞിയും അതുപോലെ ഇതിന്റെ ഒരു പ്രദർശന പരിപാടിയും സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെല്ലാം ചവിട്ടിക്കൂട്ടുകയും അതുപോലെ വലിച്ചെറിയുകയും പറിച്ച് വലിച്ചെറിയുകയും ചെയ്യുന്ന ഇനങ്ങളാണ് ഇവിടെ ഈ 10 ഐറ്റംസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി സംഘടിപ്പിച്ച CDSന്റെ ഭാരവാഹികളെയും അതുപോലെ ഇതിന്റെ പ്രധാന പങ്കുവച്ച ഷെബിയെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി ആശംസ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മറ്റെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ആലിസ് മാഡത്തിനെ ആദ്യം ക്ഷണിക്കുന്നു. ക്ലാസ് എടുക്കാൻ നിരഞ്ജന മാഡത്തെയും ക്ഷണിച്ചു.
ഇവിടെ കർക്കിടക മാസമാണ്. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ദേഹബലം ഏറ്റവും ക്ഷയിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് അസുഖങ്ങളൊക്കെ പടർന്നു പിടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു 10-20 വർഷം മുന്നേ ഉണ്ടായിരുന്ന പോലത്തെ രോഗങ്ങളല്ല. മഴക്കാലമായാലും വളരെയധികം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നുണ്ട്.
ആയിരിക്കണം ഏറ്റവും കുറച്ച് ഏറ്റവും. അപ്പൊ രാവിലെ കൂടുതലും ആയുർവേദ ശാസ്ത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? രാവിലെ എണീറ്റിട്ട് മാക്സിമം പോയാൽ.
കർക്കിടകമാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മുടെ നാട്ടിൽ മഴ, മഴ അസുഖങ്ങൾ എല്ലാ കാലത്തും, എല്ലാ കാലത്തും. അതിനൊരു നല്ല വശം എന്താന്ന് പറയാം, ഈ കേരളമാണ്. നമ്മൾ ഒന്ന് പുറത്തിറങ്ങി അറിയാം, അത്രയും അത്രയും വെള്ളമല്ലേ ഒഴുകണത്. വെള്ളമുള്ളത് കൊണ്ടാണ് ഇത്രയും മരങ്ങൾ, കാടുകൾ.
കർക്കിടകക്കഞ്ഞി റെഡിയായി.
ഉള്ളൂ. FNHന്റെ കുറേ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. പത്തില പ്രദർശനം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മില്ലറ്റിനെ കുറിച്ച് പറയാറുണ്ട് ഇല്ലേ? എല്ലാത്തിനും കൂടെ ഞാൻ കൂട്ടി ഒന്ന് പറഞ്ഞേക്കാം. കർക്കിടകം മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് നമുക്ക് പ്രധാനപ്പെട്ടതായി മാറുന്നത് എന്തുകൊണ്ടായിരിക്കും? ചിന്തിച്ചിട്ടുണ്ടോ? ആരോഗ്യം കുറയും. പിന്നെ നമ്മൾ സാമ്പത്തികപരമായിട്ട് എങ്ങനെയായിരിക്കും അല്ലേ? നമ്മൾ ഏറ്റവും പഞ്ഞമാസം എന്നാണ് പറയാറ് അല്ലേ? എന്താണ് പഞ്ഞമാസത്തിന്റെ പ്രത്യേകത? നമ്മുടെ അടുത്ത് ഒന്നും എടുക്കാനുണ്ടാവില്ല. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരും ഇല്ലേ? നമുക്കുള്ളത് കൊണ്ട് നല്ല ഓണം പോലെ എന്ന് പറയണ പോലെ നമ്മളുള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. തൊടിയിലും പറമ്പിലും ഒക്കെ ഉള്ളത് വെച്ച് നമ്മളൊക്കെ ഒന്ന് ഒതുങ്ങിക്കൂടും. അതൊന്ന് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് എപ്പോഴായിരിക്കും? അതിനൊന്ന് ഔഷധ ഗുണമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഓ ഇന്ന് വരെ നോക്കിയിട്ടില്ലാത്ത ചേമ്പിനെ അന്വേഷിച്ച് നമ്മൾ നടക്കും ഇല്ലേ? കാണാത്ത ചെടികൾ നമ്മളൊക്കെ അന്വേഷിച്ച് നടക്കും. എന്തുകൊണ്ടായിരിക്കും? അപ്പൊ നമുക്ക് നമ്മുടെ ശരീരം ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കണം. എന്തുകൊണ്ടായിരിക്കും ഈ ചെടികൾ ഇലകളൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? അതിനകത്ത് ഒരുപാട് ഭക്ഷ്യനാരുകളുണ്ട്. നമ്മുടെ ദഹനത്തിനും നമ്മൾക്ക് ആവശ്യമായ നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ പ്രതിരോധ ശേഷിക്കും എല്ലാത്തിനും വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ ഭക്ഷ്യനാരുകളിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മില്ലറ്റുകൾ. നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ അതുപോലെ തന്നെ നമ്മൾ അതിന്റെ പ്രചരണമായിരുന്നു നടന്നുകൊണ്ടിരുന്നത് അല്ലേ? ചെറുധാന്യങ്ങൾ, കുതിരവാലിയൊക്കെ വെറുതെ കളഞ്ഞുകൊണ്ടിരുന്ന സാധനം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന അവസ്ഥയാണ് ഇല്ലേ? കുതിരവാലി എന്നൊക്കെ കേട്ടിട്ടില്ലേ? മുമ്പൊക്കെ വെറുതെ കളഞ്ഞുകൊണ്ടിരുന്ന സാധനം നമ്മൾ കളാന്ന് പറഞ്ഞ് കളഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ് കുതിരവാലിയൊക്കെ. തിന നമ്മൾ കിളികൾക്ക് മാത്രം കൊടുത്തിരുന്ന സാധനം. അതുപോലെ നമ്മൾ ഉപയോഗിക്കാൻ മടിച്ചിരുന്ന സാധനങ്ങൾ ഇപ്പോഴും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം എന്തായിരിക്കും? ഈ ചെറുധാന്യങ്ങളിൽ അതിന്റെ ആ പുറന്തോട് കളയാണ്ടാണ് ഉപയോഗിക്കേണ്ടത്. പോളിഷ് ചെയ്യാത്ത സാധനങ്ങൾ പോളിഷ് ചെയ്തതിൽ അതിന്റെ ഗുണങ്ങളൊക്കെ പോയി, നാരുകളൊക്കെ പോയിക്കൊണ്ടിരിക്കണേന്. അപ്പൊ നമുക്കത് വെറുതെ തിന്നേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രയോജനകരമാകുന്ന രീതിയിൽ നമുക്കത് ഉപയോഗിക്കണം. അപ്പൊ ഈ തൊലി കളയാതെ പോളിഷ് ചെയ്യാണ്ടുള്ളത് നമ്മളിപ്പോ മേടിക്കുകയാണ് ചെയ്യണത്. നമ്മൾ മുമ്പൊക്കെ ഓ നമുക്ക് വേണ്ടാന്നുള്ള രീതിയിലുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്കറികളായ പത്തില പ്രദർശനം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മില്ലറ്റിനെ കുറിച്ച് പറയാറുണ്ട് ഇല്ലേ? എല്ലാത്തിനും കൂടെ ഞാൻ കൂട്ടി ഒന്ന് പറഞ്ഞേക്കാം. കർക്കിടകം മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് നമുക്ക് പ്രധാനപ്പെട്ടതായി മാറുന്നത് എന്തുകൊണ്ടായിരിക്കും? ചിന്തിച്ചിട്ടുണ്ടോ?
ആരോഗ്യം കുറയും. പിന്നെ നമ്മൾ സാമ്പത്തികപരമായിട്ട് എങ്ങനെയിരിക്കും അല്ലേ? നമ്മൾ ഏറ്റവും പഞ്ഞമാസം എന്നാണ് പറയാറ് അല്ലേ? എന്താണ് പഞ്ഞമാസത്തിന്റെ പ്രത്യേകത? നമ്മുടെ അടുത്ത് ഒന്നും എടുക്കാനുണ്ടാവില്ല. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരും ഇല്ലേ? നമുക്കുള്ളത് കൊണ്ട് നല്ല ഓണം പോലെ എന്ന് പറയണ പോലെ നമ്മളുള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെ ഉള്ളത് വെച്ച് നമ്മളൊക്കെ ഒന്ന് ഒതുങ്ങിക്കൂടും. അതൊന്ന് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് എപ്പോഴായിരിക്കും? അതിനൊന്ന് ഔഷധ ഗുണമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഓ ഇന്ന് വരെ നോക്കിയിട്ടില്ലാത്ത ചേമ്പിനെ അന്വേഷിച്ച് നമ്മൾ നടക്കും ഇല്ലേ? കാണാത്ത ചെടികൾ നമ്മളൊക്കെ അന്വേഷിച്ച് നടക്കും. എന്തുകൊണ്ടായിരിക്കും? അപ്പൊ നമുക്ക് നമ്മുടെ ശരീരം ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കണം. എന്തുകൊണ്ടായിരിക്കും ഈ ചെടികൾ ഇലകളൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? അതിനകത്ത് ഒരുപാട് ഭക്ഷ്യനാരുകളുണ്ട്. നമ്മുടെ ദഹനത്തിനും നമ്മൾക്ക് ആവശ്യമായ നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ പ്രതിരോധ ശേഷിക്കും എല്ലാത്തിനും വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ ഭക്ഷ്യനാരുകളിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മില്ലറ്റുകൾ. നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ അതുപോലെ തന്നെ നമ്മൾ അതിന്റെ പ്രചരണം നടന്നുകൊണ്ടിരുന്നത് അല്ലേ? ചെറുധാന്യങ്ങൾ, കുതിരവാലിയൊക്കെ വെറുതെ കളഞ്ഞുകൊണ്ടിരുന്ന സാധനം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന അവസ്ഥയാണ് ഇല്ലേ? കുതിരവാലി എന്നൊക്കെ കേട്ടിട്ടില്ലേ? മുമ്പൊക്കെ വെറുതെ കളഞ്ഞുകൊണ്ടിരുന്ന സാധനം നമ്മൾ കളാന്ന് പറഞ്ഞ് കളഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ് കുതിരവാലിയൊക്കെ. തിന നമ്മൾ കിളികൾക്ക് മാത്രം കൊടുത്തിരുന്ന സാധനം. അതുപോലെ നമ്മൾ ഉപയോഗിക്കാൻ മടിച്ചിരുന്ന സാധനങ്ങൾ ഇപ്പോഴും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം എന്തായിരിക്കും? ഈ ചെറുധാന്യങ്ങളിൽ അതിന്റെ ആ പുറന്തോട് കളയാണ്ടാണ് ഉപയോഗിക്കേണ്ടത്. പോളിഷ് ചെയ്യാത്ത സാധനങ്ങൾ പോളിഷ് ചെയ്തതിൽ അതിന്റെ ഗുണങ്ങളൊക്കെ പോയി, നാരുകളൊക്കെ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ നമുക്കത് വെറുതെ തിന്നേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രയോജനകരമാവുന്ന രീതിയിൽ നമുക്കത് ഉപയോഗിക്കണം. അപ്പൊ ഈ തൊലി കളയാതെ പോളിഷ് ചെയ്യാണ്ടുള്ളത് നമ്മളിപ്പോ മേടിക്കുകയാണ് ചെയ്യണത്. നമ്മൾ മുമ്പൊക്കെ ഓ നമുക്ക് വേണ്ടാന്നുള്ള രീതിയിലുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇലക്കറികളായാലും ഇതുപോലെ മില്ലറ്റ്സുകളായാലും ഒക്കെ നമ്മളത് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണേ. നമ്മൾ ഓരോ തിന്നണം എന്ന് പറയണത് നമ്മൾ ഈ കടയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടും നമ്മളത് വളർത്തിയെടുക്കാനും കൂടെ ശ്രദ്ധ ചെലുത്തണം. കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന കുറേ സാധനങ്ങളിൽ മിക്കതും കെമിക്കൽസ് ഉപയോഗിച്ചതായിരിക്കും. ആ കെമിക്കൽസ് ഉപയോഗിച്ചത് നമുക്ക് പിന്നെയും ശരീരത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ പ്രയോജനങ്ങൾ വല്ലതും കിട്ടാൻ സാധ്യതയുണ്ടോ? ഇല്ല. നമ്മൾ ഈ ഗോതമ്പൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് അലർജി ഉണ്ടാവും ചിലവർക്കൊക്കെങ്കിലും ഇല്ലേ? ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങൾ അതിനകത്തുള്ളത് കൊണ്ടാണ്. നമുക്ക് ഇപ്പൊ അതേ പൊക്കാളി അരിയൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ? നമ്മൾ പൊക്കാളി അരി വല്ലതും മേടിക്കുമോ? ഇല്ല, പൈസ കൂടുതലായത് നമ്മൾ മേടിക്കില്ല. നമ്മൾ ഈ വില കുറഞ്ഞത് തന്നെ നമ്മൾ മേടിക്കാൻ ശ്രദ്ധിക്കുള്ളൂ. പക്ഷെ എന്താണ്, ഇതിൽ നമുക്ക് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കഴിക്കുന്നതിലൂടെ വല്ല പ്രയോജനം കിട്ടാൻ സാധ്യത ഉണ്ടോ? ഇല്ല. ഉണ്ടാ? ഇല്ല. അപ്പൊ നമുക്ക് ചുറ്റുപാടും കിട്ടുന്ന നമുക്ക് പ്രയോജനകരമാവുന്ന ഇപ്പൊ നമ്മൾ എന്തൊക്കെ ഉപയോഗിക്കാൻ നമ്മളിപ്പോ താല്പര്യം കാണിക്കുന്ന കർക്കിടക മാസത്തിൽ എന്തൊക്കെ കഴിക്കാൻ താല്പര്യം കാണിക്കുന്നു അത് തുടർന്നും കൊണ്ടുപോകാൻ. ഡോക്ടർ പറഞ്ഞ പോലെ ഒരു മാസത്തിലേക്ക് ഒതുക്കാണ്ട് നമ്മൾ നിരന്തരം ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കാത്ത പിള്ളേര് വരെ എന്തെങ്കിലും വേണോലോ എന്ന് പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് നമ്മുടെ തുടർ ജീവിതത്തിൽ എന്നും അത് കൊണ്ടുവരാൻ.
അപ്പോൾ അതിൻ്റെ പ്രയോജനം നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതുപോലെ ചെറുധാന്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനങ്ങൾ വേറെ കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ എല്ലാ എല്ലാ അവസരങ്ങളിലും ഉപയോഗിക്കണം.
ഭാഗമായിട്ട് കർക്കിടക കഞ്ഞി വിതരണമാണ് അടുത്ത പരിപാടി. അത് നടത്താനായിട്ട് നമ്മുടെ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഇത്രയും സ്നേഹത്തോടുകൂടി ക്ഷണിച്ചു. കുടിച്ച് വിതരണം കുടിക്കണേ മുമ്പ് വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നടത്തും.
രാവിലെ ഒരു ഇത് കഴിഞ്ഞാണല്ലേ? അന്നേരത്തെ നമ്മൾ കഞ്ഞിയുടെ കാര്യം പറഞ്ഞു. ഇനി വെറുതെ പ്രസംഗിക്കണ്ട. കഞ്ഞി നല്ലതാണ്, ഞാൻ ആദ്യം ഒന്ന് കുടിക്കും.
പ്ലാവല കഞ്ഞി പോയി, ഉരുകൊണ്ട പോയി, ഉരുകൊണ്ട അടിപൊളിയായിരുന്നില്ലേ? അയ്യോ, സെന്ററിന്റെ ഭാഗമായിട്ട് കർക്കിടക കഞ്ഞി
അതല്ലേ?
ഉണ്ടായിരുന്നു താഴെ. പക്ഷെ
കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് CDS gender resource സെന്ററിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ നമ്മുടെ ആയുർവേദ കർക്കിടക കഞ്ഞി, അതേപോലെ ആയുർവേദത്തെക്കുറിച്ചുള്ള ക്ലാസ്സും ഇവിടെ നടത്തുകയുണ്ടായി. അത് പത്തില പ്രദർശനം നമ്മുടെ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS നിബിന്റെ അവരുടെ പേരിൽ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നമുക്കറിയാം, പത്തില പ്രദർശനം നമുക്ക് നമ്മളുടെ കർക്കിടക മാസത്തിൽ ഏതിലകളും നമുക്ക് വിഷാംശമില്ലാതെ കഴിക്കാവുന്ന രീതിയിൽ എന്തിനും ഒരു നല്ല രീതിയിലുള്ളൊരു പ്രദർശനമാണ് ഇന്നിവിടെ കുഴുപ്പള്ളിയിൽ നടത്തിയത്. നമ്മുടെ ഡോക്ടർ ആലീസ് ഡോക്ടറാണ് ഇതിനെക്കുറിച്ച് ക്ലാസ്, അതേപോലെ തന്നെ മറ്റൊരു ഡോക്ടറും ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. നമ്മുടെ കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയിലെ അംഗങ്ങളായ അവരുടെ വളരെ എല്ലാവരുടെയും കൂട്ടായ്മയോടുള്ള ഒരു പ്രദർശനമാണ് ഇവിടെ ഇന്ന് നടന്നതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ കർക്കിടക കഞ്ഞി, അതുപോലെ കർക്കിടക ഉണ്ട, വളരെ നമ്മൾക്കറിയാം കർക്കിടക മാസത്തിലെല്ലാം നമ്മൾക്ക് മധുരമില്ലാതെ നമ്മളുടെ എല്ലാ ആരോഗ്യത്തിനും നമ്മൾ കൂടുതലും കഴിക്കേണ്ട ഒന്നാണ് കർക്കിടക കഞ്ഞി. നമ്മൾ 7 ദിവസം അല്ലെങ്കിൽ 3 ദിവസമാണ് ഈ കഞ്ഞി നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ കൂടുതലും ആളുകൾ ഇതിൽ നിന്ന് പിന്നോക്കം നിൽക്കുന്നത് അത് മത്സ്യം മാംസങ്ങളൊന്നും ഇതിൽ കഴിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിൽ നിന്ന് വളരെ പിന്തിരിഞ്ഞ് നിൽക്കുന്നു. പക്ഷേ ഇന്നിവിടെ ഉണ്ടാക്കിയ കർക്കിടക കഞ്ഞി അദ്ദേഹം വളരെ മനോഹരമായിരുന്നു. അതുപോലെ തന്നെ കഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു മനോഹാരിത എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ വളരെ സൂപ്പർ തന്നെയായിരുന്നു നമ്മുടെ കർക്കിടക ഉണ്ട. അതുപോലെ സൂപ്പറായിട്ടുള്ള ചുക്ക് കാപ്പി വളരെ മനോഹരം. ഇതിലെല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി.
ശല്യോട് പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ ഇന്ന് നമ്മൾ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഭാഗമായിട്ട് FNHW ആരോഗ്യ കർക്കിടകം നടത്തി. അതിനകത്ത് നമുക്ക് നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. പങ്കെടുത്തവർക്കെല്ലാം ബോധവൽക്കരണ ക്ലാസ്, പിന്നെ നമ്മൾ കർക്കിടകത്തിലെ പത്തിലകളുടെ പ്രാധാന്യം എല്ലാം വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ ആരോഗ്യ കർക്കിടക കഞ്ഞി വിതരണം ഉണ്ടായിരുന്നു. ആ കർക്കിടക കഞ്ഞി നമ്മൾക്ക് വേണ്ടി ഒരുക്കിയത് നമ്മളുടെ പ്രിയപ്പെട്ട ഗ്രീഷ്മയാണ്. അപ്പോൾ ഗ്രീഷ്മ കർക്കിടക കഞ്ഞിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്.
കർക്കിടകക്കഞ്ഞി ഞാനാണ് ഉണ്ടാക്കിയത്. എല്ലാ വർഷവും ഞാൻ കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. കർക്കിടകക്കഞ്ഞി കർക്കിടകത്തിന് ഏറ്റവും ഉത്തമമാണ്. മരുന്നുകളെല്ലാം ചേർന്നുകൊണ്ട് ശരീരം എളുതായതുകൊണ്ട് അത് നല്ലതാണ്. ശാന്തിഗിരിയുടെ കർക്കിടകക്കഞ്ഞിന്റെ കിറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഞങ്ങളിവിടെ പഞ്ചായത്തിൽ ഈ കർക്കിടകത്തിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്, ഞാനും അമ്മച്ചിയും കൂടെ. അപ്പോൾ അതിന്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് ഇതിന് മുൻകൈ എടുത്ത നമ്മുടെ സ്നേഹിത ഷെബി മാഡത്തിനും കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും. കർക്കിടക കഞ്ഞി ഉണ്ടായിരുന്നു, ഉലുവുണ്ട ഉണ്ടായിരുന്നു, റാഗിയുടെ നെയ്യപ്പം ഉണ്ടായിരുന്നു. നല്ലൊരു ക്ലാസ്സായിരുന്നു. Thank you.
Thank you.